വിദേശത്തു നിന്ന് കടത്തുന്ന സ്വർണം ഏറ്റുവാങ്ങാനായി തമിഴ്നാട്ടിൽ നിന്നുള്ള കാരിയർമാർ സ്ഥിരമായി thiruvananthapuram വിമാനത്താവളത്തിൽ എത്താറുണ്ടെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ആഴ്ച സ്വർണ്ണക്കടത്ത് കാരിയറായ ഉമറിനെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടാസംഘം മുമ്പും ഇയാളെ കിഡ്നാപ്പ് ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നതായാണ് സൂചന. പലതവണ പദ്ധതിയിട്ടെങ്കിലും നടപ്പായില്ല. വിദേശത്തു നിന്ന് സ്വർണം കൊണ്ടുവരുന്ന കാരിയറുടെ ഫോട്ടോയും പാസ്പോർട്ടിന്റെ കോപ്പിയും തലസ്ഥാനത്ത് സ്വർണം വാങ്ങാനായി കാത്തുനിൽക്കുന്ന സംഘങ്ങൾക്ക് അയച്ചു കൊടുക്കും. ഇത് നോക്കിയാണ് കാരിയർ തിരിച്ചറിയുന്നത്. ഇത്തരത്തിൽ വാങ്ങുന്ന സ്വർണം തട്ടിപ്പറിക്കാനായി മൂന്നോ നാലോ ഗുണ്ടാ സംഘങ്ങൾ നഗരത്തിലുണ്ട്. ഉമറിനെ തട്ടിക്കൊണ്ടുപോയതും അതിലൊരു സംഘമാണ്. കേസിൽ അറസ്റ്റിലായ അഞ്ചംഗ ഗുണ്ടാ സംഘത്തെ കൂടുതൽ അന്വേഷണത്തിനായി വ്യാഴാഴ്ച വഞ്ചിയൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. കാരിയർമാരെ തട്ടിക്കൊണ്ടുപോകുന്ന കേസുകൾ വിവാദമാകുമ്പോഴാണ് പോലീസ് ഇടപെടുന്നത്. അന്വേഷണവുമായി പോലീസ് മുന്നോട്ടു പോകുമെന്ന് കണ്ടാൽ കേസ് കൊടുക്കാൻ നിൽക്കുന്നവർ തന്നെ പതിയെ പിൻവലിയും. തലസ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ നടന്ന തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ സ്വർണം പൊട്ടിക്കലാണെന്ന് പോലീസ് മനസ്സിലാക്കിയെങ്കിലും ഉമർ പരാതിയിൽ ഉറച്ചുനിന്നില്ല. ഇതോടെ പോലീസിന്റെ അന്വേഷണം എങ്ങും എത്തിയില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള ദരിദ്ര യുവാക്കളെ വലവീശിപ്പിടിച്ച് തുച്ഛമായ തുക നൽകിയാണ് കാരിയർമാരാക്കി സ്വർണം കടത്തുന്നത്. പാസ്പോർട്ടുള്ളവർ ഒരു തവണ വിദേശത്ത് പോയി കള്ളക്കടത്തുകാർ നൽകുന്ന സാധനങ്ങളുമായി തിരികെ എത്തുന്നതിന് വിമാന ടിക്കറ്റും 30,000 മുതൽ 50,000 രൂപ വരെയും നൽകും. പിടിക്കപ്പെട്ടാൽ വാഗ്ദാനം ചെയ്ത തുക കിട്ടില്ല. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ ഇവർക്ക് നൽകുന്ന ബാഗിൽ എന്താണ്, എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് പോലും ഇവർക്ക് അറിയാനാകില്ല. തിരുനെൽവേലി മേലേപ്പാളയം കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് നടത്തുന്ന നാണിയാർ എന്നയാളുടെ കാരിയറാണ് ഉമർ. നാണിയാർക്ക് വേണ്ടി വിദേശത്ത് നിന്ന് യാത്രക്കാർ വഴി കൊടുത്തുവിടുന്ന സ്വർണം thiruvananthapuram വിമാനത്താവളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് എത്തിക്കുന്ന ജോലിയാണ് ഉമറിന്റേത്. ചൊവ്വാഴ്ച രാത്രി സിംഗപ്പൂരിൽ നിന്നെത്തിയ സ്കൂട്ട് എയർലൈൻസിൽ യാത്രക്കാരനായ കന്യാകുമാരി സ്വദേശി ആന്റണി ജോർജ് അലക്സ് നാണിയാർക്കായി സ്വർണം കൊണ്ടുവന്നിരുന്നു. ഇത് വാങ്ങാനായി വിമാനത്താവളത്തിൽ കാത്തുനിന്ന ഉമറിനെ കിഡ്നാപ്പിംഗ് സംഘം രഹസ്യമായി നിരീക്ഷിച്ചിരുന്നു. വിമാനമിറങ്ങി അലക്സിന്റെ പക്കലുണ്ടായിരുന്ന സ്വർണം അനുവദനീയമായ തൂക്കത്തേക്കാൾ കൂടുതലായതിനാൽ എയർ കസ്റ്റംസ് ഇന്റലിജൻസ് പിടിച്ചുവച്ചു. ഡ്യൂട്ടി അടച്ചാൽ വിട്ടു നൽകാമെന്ന് കസ്റ്റംസ് അറിയിച്ചു. എന്നാൽ തന്റെ പക്കൽ പണമില്ലെന്നും പിന്നീട് ഡ്യൂട്ടി അടച്ച സ്വർണം തിരിച്ചെടുത്തോളാമെന്നും അറിയിച്ചു. അടയ്ക്കേണ്ട ഡ്യൂട്ടിയുടെ രസീത് വാങ്ങി ടെർമിനലിൽ നിന്ന് അലക്സ് പുറത്തിറങ്ങി. അലക്സിനെ കണ്ടുപിടിച്ച് ഉമർ സ്വർണം ആവശ്യപ്പെട്ടപ്പോൾ സ്വർണം പിടിച്ചുവെച്ചെന്നും ഇതിന് തെളിവായി രസീതും കാണിച്ചു. രസീതുമായി എത്തി അടുത്ത ദിവസം സ്വർണം എടുക്കാമെന്നും ഇരുവരും തീരുമാനിച്ചു. അലക്സിൽ നിന്ന് രസീത് വാങ്ങി ഉമർ ഓട്ടോറിക്ഷയിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയായിരുന്നു. തന്നെ സ്വീകരിക്കാനെത്തിയ ബന്ധുക്കൾക്കൊപ്പം അലക്സും പോയി. വിമാനത്താവളത്തിൽ സമീപത്തെ ചാക്ക ഭാഗത്ത് നിന്നാണ് തമ്പാനൂരിലേക്ക് പോകാനായി ഉമർ ഓട്ടോറിക്ഷയിൽ കയറിയത്. ഉമർ സ്വർണവുമായാണ് പോകുന്നതെന്നറിഞ്ഞ് സംശയിച്ച് തട്ടിക്കൊണ്ടുപോയ സംഘം ഓട്ടോയെ പിന്തുടർന്നു. തകരപ്പറമ്പ് എത്തിയപ്പോൾ ഓട്ടോ തടഞ്ഞ് ഉമറിനെ വലിച്ചിഴച്ച് കാറിലിട്ട് മർദ്ദിച്ചു. സ്വർണം കസ്റ്റംസ് പിടിച്ചെന്ന രസീത് കാണിച്ചതോടെ ഇയാളുടെ പക്കൽ സ്വർണമില്ലെന്ന് ഉറപ്പാവുകയായിരുന്നു. സംസ്ഥാനത്തെ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് വ്യാപകമാണ്. പരിശോധന കർശനമാക്കിയിട്ടും നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് അടക്കം കുറവില്ല. കള്ളക്കടത്ത് എന്നത് ഒരു രാജ്യത്തേക്ക് അനധികൃത മാർഗങ്ങളിലൂടെ ചരക്കുകൾ കൊണ്ടുവരുന്ന പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നു. നികുതി നൽകാതെ നിയമവിരുദ്ധമായി ചരക്കുകൾ കൊണ്ടുപോകുന്നതിനോ നിയമപരമായ സാധനങ്ങൾ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിനുമാണ് ഇത് ചെയ്യുന്നത്. പല ഇനങ്ങളിലും കള്ളക്കടത്ത് നടക്കുന്നതിനാൽ അത്തരം ഇനങ്ങളുടെ ഇറക്കുമതിയും കസ്റ്റംസ് തീരുവയും ഒഴിവാക്കും. പുനർവിൽപ്പനയ്ക്ക് അവ വില കുറഞ്ഞതായി നിലനിർത്താം. News desk, Keralakaumudi.